ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എ ടി എം കാർഡ് കൊണ്ട് പൈസ നിക്ഷേപിക്കുന്ന രീതി പലർക്കും അറിയാം. അത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ എ ടി എം കാർഡ് കൃത്യമായ രീതിയിൽ തന്നെ എ ടി എമ്മിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. ട്രാൻസാക്ഷൻ കഴിയുന്നവരെ റിമൂവ് ചെയ്യരുത്. അപ്പോൾ പ്ലീസ് സെലക്ട് your language. നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്ത് മുമ്പോട്ട് പോവുക. അതേപോലെ എൻ്റർ your പിൻ, നിങ്ങളുടെ എ ടി എമ്മിൻ്റെ പിൻ ഇവിടെ കൃത്യമായി എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞ് പ്ലീസ് സെലക്ട് your transaction. അപ്പോൾ ഇവിടെ ഒത്തിരി ട്രാൻസാക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ ഒന്നാമതായിട്ടുള്ള ഡെപ്പോസിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതേപോലെ രണ്ട് ഓപ്ഷൻസ് കാണാം, own account, third party account. നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഓൺ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ വേറെ അക്കൗണ്ടിലേക്കാണെങ്കിൽ തേർഡ് പാർട്ടി അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് please select your account type. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, സേവിങ്സ്, കറണ്ട് ഓഡി. നിങ്ങളുടെ അക്കൗണ്ട് ടൈപ്പ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. Please deposit note in the box. ഉടനെ തന്നെ നമ്മുടെ ക്യാഷ് ബോക്സ് ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇപ്പോൾ ക്യാഷ് ബോക്സ് ക്യാഷ് ബോക്സ് ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ ചുളുക്കൊന്നും കൂടാതെ ഡെപ്പോസിറ്റ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും നൂറിൻ്റെയും നോട്ടുകൾ മാത്രമാണ് സി ഡി എം വഴി നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ നോട്ടുകൾ തന്നെ വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോട്ടുകളൊക്കെ കൃത്യമായി വെച്ച് കൊടുത്ത് ഇനി കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ please wait, your transaction is being processed എന്ന് കാണാം. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ നമ്മൾ വെച്ച് കൊടുത്ത നോട്ടിൻ്റെ ഒരു കൗണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ഡെമോ ഡെമോ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ രണ്ടായിരത്തിൻ്റെ അഞ്ച് നോട്ടും അഞ്ഞൂറിൻ്റെ രണ്ട് നോട്ടും നൂറിൻ്റെ മൂന്ന് നോട്ടും അങ്ങനെ ടോട്ടൽ പതിനൊന്നായിരത്തി മുന്നൂറ് രൂപയാണ് ഞാൻ ഇതിലേക്ക് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുകൂടാതെ ഇനി അധികം ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നെങ്കിൽ ആഡ് മോർ ക്യാഷ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ക്യാഷ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കണ്ടിന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മുമ്പോട്ട് പോവുക. അപ്പോൾ your amount is deposit successfully എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ എമൗണ്ട് സക്സസ്ഫുള്ളായിട്ട് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്കൊരു റെസിപ്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ എത്ര രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്തതെന്നൊക്കെ ഉള്ളൊരു റെസിപ്റ്റ് നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.